Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന മല്ലിപ്പൊടിയുടെ ഒരു റെസിപ്പിയാണ്. അതായത് മല്ലി പൊടിക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് പൊടിച്ചാൽ നമുക്ക് വെജിറ്റബിൾ കറി ആണെങ്കിലും നോൺ വെജ് കറി ആണെങ്കിലും വെക്കുമ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, നല്ല മണവും ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ സ്പെഷ്യൽ മല്ലിപ്പൊടി തയ്യാറാക്കാനായിട്ട് ഞാൻ ഈ ഒരു കപ്പ് ആദ്യമേ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ശകലവും കൂടെ ചേർക്കുകയാണ്. രണ്ട് ഒന്നര കപ്പ് മല്ലി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മല്ലി ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ മല്ലി നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ ദാണ്ട ഇതേപോലെ അങ്ങ് ആവണം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കാനുണ്ട്. നമുക്ക് എന്തൊക്കെ ചേർക്കാൻ നോക്കാം. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഞാൻ ഒരു സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ ഞാൻ ഒരു സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ ഞാൻ രണ്ട് ഒരു സ്പൂണ് പൊട്ടുകടല ചേർത്തിട്ട് കൊടുക്കാം. പൊട്ടുകടലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ പൊട്ടുകടല ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം കറിക്ക് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. നല്ല നമ്മൾ ഇറച്ചിക്കറി വെക്കുമ്പോൾ നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. ഈ ഒരു പൊടി നമുക്ക് ഇറച്ചി ചിക്കൻ, അതായത് വെജിറ്റേറിയൻ ആയാലും നോൺ വെജ് ആയാലും നമുക്ക് ഉപയോഗിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ കറി വയ്ക്കും, മീൻ നമ്മൾ പുളിയും മുളകൊക്കെ വെക്കത്തില്ലേ, ആ അതിലൊക്കെ ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പില രണ്ട് ഉണക്കി വെച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു സാധനമാണ് പുതിനയില. നമ്മൾ പുതിനയില ഫ്രഷായിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇല്ല കടയിൽ നിന്ന് മേടിക്കുന്ന ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. ഞാൻ അവിടെ ഇത്തിരി ചേർക്കും, ഇച്ചിരി ഒരു ശകലം, ഒരു പിടി, ഒരു പിടിയില്ല, കുറച്ചുണ്ട്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്ത് ഇതൊന്ന് പൊടിച്ചെടുക്കാം. ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കത് പൊടിച്ചെടുക്കാം. ഞാനത് പൊടിച്ച് കൊണ്ടുവന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു ചെറിയ ഒരു ഡപ്പയുണ്ട്, അതിലേക്ക് മാറ്റുക. ഞാൻ നേരത്തെ ഇത്തിരി പൊടി ഇരിപ്പുണ്ടായിരുന്നു, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഇട്ട് കൊടുക്കും. ഇപ്പം തന്നെ നല്ല മണമാണ് കേട്ടോ. ആ പുതിനയിലയുടെയൊക്കെ ഒരു മണമെന്ന് പറയുന്നത് സൂപ്പർ മണമാണ്. നമ്മൾ ചിക്കൻ കറിയും മട്ടൻ കറിയും അതേപോലെ ബീഫ് കറി വെച്ചാലും ഒക്കെ ഈ ഒരു പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, നല്ല മണമാണ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോയിൽ കൂടെ മണം അറിയാൻ പറ്റത്തില്ല, പക്ഷേ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി നോക്കുമ്പോൾ അറിയാം ആ മണം ഞാൻ പറഞ്ഞ പറഞ്ഞ ഉള്ളതാണോ ഇല്ലയോ എന്ന്. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഇത് മൊത്തം ഈ കുപ്പിക്കകത്തോട്ടൊന്ന് ആക്കട്ടെ.
അങ്ങനെ ഞാനിത് ഒരു ബോട്ടിലിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. ഒരു സ്പൂൺ വെച്ച് നമുക്ക് ചേർത്ത് ഓരോ കറിക്ക് ഇതും കൂടെ ചേർക്കാം. നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് ചേർത്താൽ, പ്രത്യേകിച്ച് മല്ലിപ്പൊടി ചേർക്കണ്ട. എല്ലാം നമ്മൾ ചേർത്ത് ചേർത്തേക്കുന്ന ഈ ഒരു മല്ലിപ്പൊടി അതിൻ്റെ കൂട്ടത്തിൽ ചേർത്താൽ മതി. കടലക്കറി, ബീഫ് കറി, ചിക്കൻ കറി, ഇത് നോൺ വെജ് ആണെങ്കിലും വെജ് ആണെങ്കിലും ഈ ഒരു പൊടി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പക്ഷേ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.